ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ നമ്മൾ ഞാനീ പറഞ്ഞ ഈ ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇത്രയും മന്ത്രിമാരുടെ തോൽവി, പ്രധാനമന്ത്രിയുടെ വോട്ട് കുറഞ്ഞതുമായി ബന്ധപ്പെട്ട കാര്യം, വാരണാസി പോലൊരു സ്ഥലത്ത് പ്രധാനമന്ത്രിക്കുണ്ടായ അദ്ദേഹം ഉണ്ടായിട്ടുള്ള ആ കുറവിനെക്കുറിച്ച് ഇതൊക്കെ പരിശോധിക്കേണ്ടതാണ്. പിന്നെ ശ്രീ ശ്രീ പത്മനാഭൻ പറഞ്ഞതുപോലെ ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ നടപ്പാക്കാൻ കഴിയുക ആ ആ
അല്ല, ഒരു ഒറ്റ അല്ല ഒറ്റ കാര്യം കൂടി, ഈ രണ്ട് മന്ത്രിമാരുണ്ടല്ലോ, രാജീവ് ചന്ദ്രശേഖറും അതുപോലെ വി മുരളീധരനും, പൊരുതിയാണ് തോറ്റത്.
അല്ല ഞാനത്
അല്ലാതെ പറയാൻ പറ്റുമോ? ശക്തമായ ത്രികോണ മത്സരമാണ് ആറ്റിങ്ങലിൽ നടന്നത്.
അനിൽ ഞാൻ ഞാൻ
കേരളത്തിൽ കേരളത്തിൽ ഏറ്റവും ശക്തമായ ത്രികോണ മത്സരമാണ് ആറ്റിങ്ങലിൽ നടന്നത്.
അനിൽ ഞാൻ അനിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അതിനെ കുറച്ച് കാണുന്ന ആളൊന്നുമല്ല.
അതുപോലെ അതേപോലെ ശശി തരൂരിന് ഏറ്റവും വലിയ വെല്ലുവിളി ഉയർത്തി ആണ് രാജീവ് ചന്ദ്രശേഖരൻ. അദ്ദേഹത്തിന് അത് ആ
ഇതൊന്നും ഞാനില്ല എന്ന് പറഞ്ഞില്ല. ഞാൻ കഴിഞ്ഞ ചർച്ചയിലും തിരുവനന്തപുരത്ത് ശശി തരൂർ വിജയിക്കുമെന്ന് നൂറ് ശതമാനം അനിലോട് വാദിച്ച ആളാണ്, അറിയാമല്ലോ. അതവിടെ നിൽക്കട്ടെ, ഞാൻ അദ്ദേഹം പറഞ്ഞതിനോട് മറുപടി പറയേണ്ടതുണ്ട്, അതുകൊണ്ട് ഞാൻ അതിലേക്ക് വരാം. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, നടപ്പാക്കാൻ കഴിയാത്ത കാര്യം, അങ്ങ് പോയി കർണാടകത്തിൽ ഒന്ന് പരിശോധിച്ച് നോക്കണം. കർണാടകത്തിൽ ഇതൊന്നും നടപ്പാക്കാത്തത് കൊണ്ട് വോട്ട് കുറഞ്ഞൊന്നുമല്ല, നടപ്പാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞത്. ഇവിടെയും ആ ഗ്യാരണ്ടി പറഞ്ഞു. അഞ്ച് ന്യായങ്ങളെക്കുറിച്ച് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിലും പറഞ്ഞു.
അല്ല, ഇത് കേട്ടിട്ട് അദ്ദേഹം അഡ്വക്കേറ്റ് ശ്രീ പത്മനാഭൻ പറഞ്ഞത് ശരിയാണ്. അതിൻ്റെ വീഡിയോ പുറത്തിറങ്ങിയിട്ടുണ്ട്. നിങ്ങൾ വാഗ്ദാനം കൊടുക്കുന്നു, രാവിലെ തൊട്ട് ഇറങ്ങിയിരിക്കുക ആളുകൾ പൈസ വാങ്ങാൻ വേണ്ടി ക്യൂ നിൽക്കുക.
ഞാൻ പറ നോക്കൂ, എവിടെ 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 അത് യു പിയിലെ കാര്യമല്ലേ പറഞ്ഞത്? അത് യു പിയിലെ കാര്യം അദ്ദേഹം പറഞ്ഞത്, യു യു പിയിലെ കാര്യമാണ് പറഞ്ഞതല്ലേ?
യു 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 അല്ല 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 കർണാടകത്തിലും സമാനമായിട്ടുള്ള സമാനമായിട്ടുള്ള ചിത്രം കാണാൻ പറ്റി
ഇല്ല, അല്ലല്ല അല്ല അല്ല അത് അത് യു പിയിലെ ആളുകളോട് ചെന്ന കാര്യം ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ഒരു കാര്യം അദ്ദേഹം കണ്ടതാ എനിക്കറിയില്ല എനിക്കറിയില്ല ഞാൻ അങ്ങനെ ഒരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. അതവിടെ നിൽക്കട്ടെ, എന്നെ മറുപടി പറയാൻ അറിയ സമ്മതിക്കുക. അപ്പോൾ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, പറയുന്ന കാര്യങ്ങൾ നമുക്ക് നിങ്ങൾ പറഞ്ഞതുപോലെ ഈ ഭരണഘടനയെ ഇല്ലാതാക്കി കളയും എന്ന് പറഞ്ഞത് ഞങ്ങൾ ആരോപണം മാത്രമല്ല, അതിനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങൾക്കും വിരുദ്ധമായിട്ടുള്ള ഒരുപാട് നിയമങ്ങൾ ഇവിടെ പാസ്സാക്കിയതുകൊണ്ടാണ് പറഞ്ഞത്. അത് പാർലമെന്റിൽ ചർച്ച ചെയ്യാതെ ഇനിയേ നടക്കില്ല, ഒരു സംശയവും വേണ്ട ആ കാര്യത്തിനകത്ത്. കാരണം അവിടെ അത് ചോദ്യം ചെയ്യാൻ ബി ജെ പി ക്യാമ്പിൽ തന്നെ ആളുണ്ട് ഒന്ന്. രണ്ടാമത്തെ കാര്യം, ശക്തനായൊരു പ്രതിപക്ഷ നേതാവ് ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതവിടെ നിൽക്കട്ടെ. ഇനി അനിൽ ചോദിച്ച ചോദ്യത്തിലേക്ക് വരാം, കേരളത്തിലേക്ക് വരാം.
കേരളത്തിൽ.
കേരളത്തിലേക്ക് വരുമ്പോൾ ഞങ്ങൾക്കൊരു പരാജയ ഭീതിയുമില്ല. കാരണം ഞങ്ങൾക്കൊരു ക്ഷീണം ഉണ്ടായിട്ടില്ല. അത് ശ്രീ സലീം മടവൂരിൻ്റെ പാർട്ടി അത് ശ്രദ്ധിക്കുമെന്നാണ്. ഞാൻ തൃശ്ശൂരിലെ കാര്യം പറയാം. തൃശ്ശൂരിലെ കണക്ക് എൻ്റെ കയ്യിലുണ്ട്. എന്താണ് തൃശ്ശൂരിൽ സംഭവിച്ചത് എന്നുള്ളതിൻ്റെ കണക്കുകൾ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഒരു ലക്ഷത്തി നാൽപ്പത്തേഴായിരത്തി നാനൂറ്റി അറുപത്തഞ്ച് വോട്ടിനാണ് ഇത്തവണ ശ്രീ സുരേഷ് ഗോപി അവിടെ വിജയിച്ചിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹത്തിന് നാല് ലക്ഷത്തി പന്തീരായിരത്തി മുന്നൂറ്റി മുപ്പത്തിയെട്ട് വോട്ടുകൾ അവിടെ അദ്ദേഹം കിട്ടിയാണ് ജയിച്ചത്. എഴുപതിനായിരത്തിൽ പരം വോട്ടിൻ്റെ ഭൂരിപക്ഷം അദ്ദേഹത്തിനുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഒരു ചെറിയ കണക്ക് ഞാൻ പറയാം. നമ്മുടെ നിയമസഭയുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പിൽ അതിലേക്ക് വരുമ്പോൾ ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അവിടെ കിട്ടിയത് മൂന്ന് ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തെട്ട് വോട്ടുകളാണ്. അവിടെ എൽ ഡി എഫിന് കിട്ടിയത് നാല് ലക്ഷത്തി എൺപത്തയ്യായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് വോട്ടാണ്. അവിടെ ആ സമയത്ത് ബി ജെ പിക്ക് കിട്ടിയ വോട്ട് രണ്ട് ലക്ഷത്തി എൺപത് എൺപത്തയ്യായിരത്തി അൻപത് വോട്ടുകളാണ്. മനസ്സിലായിക്കോണം. ഇത് രണ്ടും കൂടി ഒന്ന് കുറച്ച് നോക്കിയാൽ മൂന്ന് ലക്ഷത്തി അമ്പത്തി അമ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തെട്ടും മൂന്ന് ലക്ഷത്തി ഇരുപത്തെണ്ണായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് വോട്ടും കൂടെ കുറച്ചാൽ രണ്ട് ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് വോട്ടിൻ്റെ കുറവേ ഞങ്ങൾക്ക് വരുന്നുള്ളൂ.
മനസ്സിലായോ? ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും ഈ വോട്ട് ശതമാനം അതിൻ്റെ വോട്ടുകൾ നമ്മളൊന്ന് കുറച്ച് നോക്കി ഇരുപത്തിനാല് ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് വോട്ടിൻ്റെ കുറവ് വരുമ്പോൾ ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പത്തേഴായിരത്തി നാനൂറ്റി അറുപത്തഞ്ച് വോട്ടിൻ്റെ കുറവ് എൽ ഡി എഫിന് ഉണ്ടായിരിക്കുന്നു എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം.
അല്ല, പക്ഷേ എന്നാൽ
രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നിന്ന് നോക്കൂ. ഇനി അവിടെ ഇത് മാത്രമല്ല, തൃശ്ശൂരിൽ എൽ ഡി എഫ് വിജയിച്ച നോക്ക് നോക്കൂ കേൾക്ക്, ഈ തൃശ്ശൂരിൽ എൽ ഡി എഫ് വിജയിച്ച ഏഴ് മണ്ഡലങ്ങളിലും അതിൽ ആറിലും ബി ജെ പി ലീഡ് ചെയ്തിരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അല്ല, ആ ആ പാവപ്പെട്ട കെ മുരളി തന്നെ കൂവി തോൽപ്പിക്കണ്ടായിരുന്നു പാവം.
ഞങ്ങൾ ജയിച്ച സ്ഥലത്തല്ല, അവിടെ എൽ ഡി എഫ്. അപ്പം അതുകൊണ്ട് ഇവിടെ കുറവുകൾ വന്നിട്ടുണ്ടെങ്കിൽ ആ കുറവുകൾ, ഇനി തിരുവനന്തപുരത്തിൻ്റെ ഉദാഹരണം പറയാം. ഞാനത് അനിൽ അയച്ചിട്ടുണ്ട്, ഒന്ന് പരിശോധിച്ചാൽ അറിയാം. തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്ത് M L A L D എഫിൻ്റെയാണ്, വട്ടിയൂർക്കാവിൽ M L A L D എഫിൻ്റെതാണ്. ഞങ്ങൾക്ക് ആകപ്പാടെ ഉള്ളത് നിങ്ങൾക്കറിയാമല്ലോ, കനലൊരു തരി എന്ന് പറഞ്ഞതുപോലെ ശ്രീ വിൻസെന്റ് മാത്രം കാട്ടാക്കട എൽ ഡി എഫ് ആണ്.
Kattakada
ഇവിടെ എല്ലാമാണ് ഏറ്റവും കൂടുതൽ വോട്ട് ശ്രീ രാജീവ് ചന്ദ്രശേഖറിന് കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ കണക്ക് ഞാൻ അനിലിന് അയച്ചിട്ടുണ്ട്. ആ കണക്ക് ഞാനൊന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടും ചർച്ചയുടെ ഭാഗമായിട്ടും ഏ ആ ഒരു പോയിന്റ് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
Saleem Madavoor, note the point. Okay,
കഴക്കൂട്ടത്ത് ശശി തരൂരിന് മുപ്പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി രണ്ട് വോട്ട് കിട്ടുമ്പോൾ രാജീവ് ചന്ദ്രശേഖറിന് കിട്ടിയത് എൽ ഡി എഫിൻ്റെ എം എൽ എ ഉള്ള സ്ഥലത്ത് കിട്ടിയത് അമ്പതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് വോട്ടാണ്. അൻപതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് വോട്ട് കിട്ടുന്നു. ഇനി വട്ടിയൂർക്കാവിൽ അവിടെ പ്രശാന്ത് എൽ ഡി എഫിന്റെ എം എൽ എ ഉള്ള സ്ഥലത്ത് ശശി തരൂരിന് നാൽപ്പത്തിനാലായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് വോട്ട് കിട്ടുമ്പോൾ രാജീവ് ചന്ദ്രശേഖറിന് കിട്ടുന്ന വോട്ട് അമ്പത്തി മൂവായിരത്തി ഇരുപത്തി അഞ്ച് വോട്ടാണ്. ഇനി നേമം നിയോജക മണ്ഡലത്തിൽ വി ശിവൻകുട്ടി അവിടെ എൽ ഡി എഫിന്റെ എം എൽ എ ഉള്ള സ്ഥലത്ത് അവിടെ അറുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ട് കിട്ടുമ്പോൾ നിങ്ങൾ ഓർക്കണം, എവിടെയാണ് ഞങ്ങൾക്കാണോ കുറവ് സംഭവിക്കുന്നത് കേരളത്തിൽ, അതോ എൽ ഡി എഫ് ആണോ ശോഷിക്കുന്നത് ബി ജെ പി വളരുമ്പോൾ എന്നുള്ളത് പരിശോധിക്കാനുള്ളൊരു അവസരമാണ്. ഇവിടെ കോവളത്ത് നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ശശി തരൂരിന് അറുപത്തിനാലായിരത്തി നാൽപ്പത്തിരണ്ട് വോട്ട് കിട്ടുമ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ അവിടെ കിട്ടിയത് നാൽപ്പത്തേഴായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ്. അവിടെയാണ് ഞങ്ങൾക്കൊരു എം എൽ എ ഉള്ളത്. അപ്പം അല്ല, ഇതൊരു കണക്കടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ എൽ ഡി എഫ് എന്ന് പറയുന്ന പാർട്ടി ശോഷിക്കുമ്പോഴാണ് ബി ജെ പി വളരുന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം തിരുവനന്തപുരത്തും തൃശ്ശൂരിലുമുണ്ട് എന്നുള്ളത് ഞാൻ കണക്ക് സഹിതം പറയുകയാണ്. അപ്പം ഞങ്ങൾക്ക് ഇതിനകത്ത് പേടിയൊന്നുമില്ല. ഞങ്ങളെ സംബ അതുകൊണ്ടാണ് ജനങ്ങൾ പതിനെട്ട് സീറ്റുകൾ ഞങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. ആ പതിനെട്ട് സീറ്റുകൾ ഞങ്ങൾക്ക് വിജയിക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പം അത് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്ക് അതിനകത്ത് ക്ഷീണമൊന്നുമില്ല. എൽ ഡി എഫ് അത് തിരുത്തണം. എൽ ഡി എഫ് ഒന്നുകൂടെ ഒന്ന് ഒരു വിചിന്തനം നടത്തണം. സി പി എം പ്രത്യേകിച്ച് ഒരു വിചിന്തനം ആ കാര്യത്തിൽ നടത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
എന്തായാലും മാരത്തോൺ യോഗം നടക്കാൻ പോവാണ് താമസിയാതെ.
ആ നടക്കട്ടെ, അതൊക്കെ അത് അവരുടെ കാര്യമാണ്.
നാല് നാല് ദിവസം നീണ്ടു നിൽക്കുന്ന യോഗം.
പക്ഷേ ഞങ്ങൾക്കതിനകത്തൊരു ക്ഷീണമൊന്നുമില്ല ആ കാര്യത്തിൽ.